എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ജൂൺ 19 വായനാ ദിനം. ഇതിലെ വിവിധ quiz മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു 50 ചോദ്യങ്ങളുമായിട്ടാണ്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വായനാദിനം ആചരിക്കുന്നത് എന്ന്? ജൂൺ 19. വായനാദിനം ആചരിക്കുന്നതെന്ന്? ജൂൺ 19. ആരുടെ ഓർമ്മയ്ക്കാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? PN Panicker. ആരുടെ ഓർമ്മയ്ക്കാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? PN Panicker. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? PN Panicker. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? PN Panicker. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരൂർ തുഞ്ചൻ പറമ്പ്, മലപ്പുറം ജില്ലയിൽ. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരൂർ തുഞ്ചൻ പറമ്പ്, മലപ്പുറം. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വരികളാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വരികൾ? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാര്? PN Panicker. കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാര്? PN Panicker. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരിയാണ്. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരി. കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് PN പണിക്കരാണ്. കേരളത്തിന്റെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് PN Panicker. കിളിപ്പാട്ടിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് എഴുത്തച്ഛനാണ്. കിളിപ്പാട്ടിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് എഴുത്തച്ഛൻ. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശമാണ്. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശം. ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചത് ചെമ്മനം ചാക്കോ ആണ്. ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചത് ചെമ്മനം ചാക്കോ. ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ചത് ഇരയിമ്മൻ തമ്പി. കുറ്റിപ്പെൻസിൽ എന്ന കൃതി രചിച്ചത് കുഞ്ഞുണ്ണി മാഷാണ്. കുറ്റിപ്പെൻസിൽ എന്ന കൃതി രചിച്ചത് കുഞ്ഞുണ്ണി മാഷ്.
വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ ആരുടെ വരികളാണ്? കുഞ്ഞുണ്ണി മാഷിന്റെ വരികളാണ്. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ, ഇതാരുടെ വരികളാണ് എന്ന് ചോദിച്ചാൽ കുഞ്ഞുണ്ണി മാഷിന്റെ വരികളാണ്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയേത്? വാസനാവികൃതിയാണ്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയേത്? വാസനാവികൃതി. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞത് ഗാന്ധിജി. കേരള വാത്മീകി എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള വാത്മീകി എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ. വീണപൂവ് എന്ന കവിതയുടെ രചയിതാവ് കുമാരനാശാൻ. വീണപൂവ് എന്ന കവിതയുടെ രചയിതാവ് കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യത്തെ നോവലേത്? കുന്ദലത. മലയാളത്തിലെ ആദ്യത്തെ നോവലേതാണ്? കുന്ദലത. ആശാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാകവി കുമാരനാശാനാണ്. ആശാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാകവി കുമാരനാശാൻ. മലയാള സാഹിത്യത്തിലെ അമ്മ എന്നറിയപ്പെടുന്ന എഴുത്തുകാരി ബാലാമണിയമ്മ. മലയാള സാഹിത്യത്തിലെ അമ്മ എന്നറിയപ്പെടുന്ന എഴുത്തുകാരി ബാലാമണിയമ്മ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. കൃഷ്ണഗാഥ രചിച്ചതാരാണ്? ചെറുശ്ശേരി. കൃഷ്ണഗാഥ രചിച്ചത് ചെറുശ്ശേരി. കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ AR Raja Raja Varma. Kerala Panini എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ AR Raja Raja Varma. Mowgli കേന്ദ്ര കഥാപാത്രമായ ജംഗിൾ ബുക്ക് എന്ന കൃതിയുടെ കർത്താവ് റുഡ്യാർഡ് കിപ്ലിംഗ് ആണ്. മൗഗ്ലി കേന്ദ്ര കഥാപാത്രമായ ജംഗിൾ ബുക്ക് എന്ന കൃതിയുടെ രചയിതാവ് റുഡ്യാർഡ് കിപ്ലിംഗ്. ലോക പുസ്തക ദിനം ഏപ്രിൽ 23-നാണ്. ലോക പുസ്തക ദിനമെന്നാണ്? ഏപ്രിൽ 23. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം എന്നറിയപ്പെടുന്നത് വർത്തമാന പുസ്തകമാണ്. കേരളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം വർത്തമാന പുസ്തകം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന ജില്ല കാസർഗോഡാണ്.
ആധുനിക കവിത്രയങ്ങൾ എന്നറിയപ്പെടുന്നത് ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരാണ്. ആധുനിക കവിത്രയങ്ങൾ എന്നറിയപ്പെടുന്നത് ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരാണ്. മഹാകാവ്യം എഴുതാതെ മഹാകവിയായത് കുമാരനാശാനാണ്. മഹാകാവ്യം എഴുതാതെ മഹാകവിയായത് ആര് എന്ന് ചോദിച്ചാൽ കുമാരനാശാൻ. മഹാത്മാഗാന്ധി തൻ്റെ ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി ഭാഷയിലാണ്. മഹാത്മാഗാന്ധി തൻ്റെ ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി. ഐതിഹ്യമാല എന്ന കൃതിയുടെ രചയിതാവാരാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. ഐതിഹ്യമാല എന്ന കൃതിയുടെ രചയിതാവാരാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണി. പരിസ്ഥിതി പ്രവർത്തകയായ പ്രശസ്ത മലയാള കവയത്രി സുഗതകുമാരിയാണ്. പരിസ്ഥിതി പ്രവർത്തകയായ പ്രശസ്ത മലയാള കവയത്രി സുഗതകുമാരി. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന പേരിൽ കവിത എഴുതിയത് വള്ളത്തോൾ നാരായണ മേനോനാണ്. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന പേരിൽ കവിത എഴുതിയത് വള്ളത്തോൾ നാരായണ മേനോൻ. കേരളത്തിലെ ആദ്യ പത്രം രാജ്യസമാചാരമാണ്. മലയാളത്തിലെ ആദ്യ പത്രം രാജ്യസമാചാരം. മഹാഭാരതം രചിച്ചതാര്? വേദവ്യാസൻ. മഹാഭാരതം രചിച്ചതാര്? വേദവ്യാസൻ. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ചെറുതുരുത്തി. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ചെറുതുരുത്തി. മലയാള സാഹിത്യത്തിലെ പ്രാചീന കവിത്രയം ആരൊക്കെയാണ്? എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ എന്നിവരാണ്. മലയാള സാഹിത്യത്തിലെ പ്രാചീന കവിത്രയം എന്നറിയപ്പെടുന്നത് എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ എന്നിവരാണ്. ആറന്മുള വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണ്? പമ്പയാറിലാണ്. ആറന്മുള വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണ്? പമ്പയാർ. ജ്ഞാനപീഠം നേടിയ മലയാള സാഹിത്യകാരന്മാർ ആരൊക്കെ? G Sankarakurup, S K Pottekkatt, Thakazhi Sivasankara Pillai, M T Vasudevan Nair, ONV Kurup, Akkitham Achuthan Namboothiri എന്നിവരാണ്. ജ്ഞാനപീഠം നേടിയ മലയാള സാഹിത്യകാരന്മാരാരൊക്കെ? G Sankarakurup, S K Pottekkatt, Thakazhi Sivasankara Pillai, M T Vasudevan Nair, ONV Kurup, Akkitham Achuthan Namboothiri എന്നിവരാണ്. ശ്രീ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കവി വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്. ശ്രീ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന കവി ആരാണ്? വൈലോപ്പള്ളി ശ്രീധരമേനോൻ. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാറാണ്.
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ. മലയാള അച്ചടിയുടെ പിതാവ് ബെഞ്ചമിൻ ബെയ്ലിയാണ്. മലയാള അച്ചടിയുടെ പിതാവ് ബെഞ്ചമിൻ ബെയ്ലി. ഓർമ്മയുടെ തീരങ്ങളിൽ ആരുടെ ആത്മകഥയാണ്? തകഴി ശിവശങ്കരപ്പിള്ള. ഓർമ്മയുടെ തീരങ്ങളിൽ ആരുടെ ആത്മകഥയാണ്? തകഴി ശിവശങ്കരപ്പിള്ള. ആൽക്കമിസ്റ്റ് എന്ന വിഖ്യാത ഗ്രന്ഥം രചിച്ചതാര്? Paulo Coelho. Alchemist എന്ന വിഖ്യാത ഗ്രന്ഥം രചിച്ചതാരാണ്? Paulo Coelho. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണം കോട്ടയം. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണമേത്? കോട്ടയം. ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി ലഭിച്ചതാർക്ക്? ജി ശങ്കരക്കുറുപ്പിനാണ്. ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പ്. എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥ? എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥയാണ്. എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? എസ് കെ പൊറ്റക്കാടിൻ്റെ. ചെറുകാടിൻ്റെ ആത്മകഥയുടെ പേര് ജീവിതപാത എന്നാണ്. ചെറുകാടിൻ്റെ ആത്മകഥയുടെ പേര് ജീവിതപാത.